ഭൂവിഷയങ്ങൾ ഉയർത്തിക്കാട്ടി കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് ജില്ലയിലെ നാല് താലൂക്ക് ഓഫീസുകൾക്ക് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. കാസർഗോഡ് താലൂക്ക് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും ധർണയിലും നിരവധി പേർ പങ്കെടുത്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
വയലുകളെല്ലാം നികന്നപ്പോൾ, വയലുകളെല്ലാം നികന്നപ്പോൾ, വയലുകളെല്ലാം നികന്നപ്പോൾ.
പട്ടയം നൽകുക സർക്കാരേ,
നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കാര്യക്ഷമമാക്കുക, അനാവശ്യമായി ഭൂമി തരം മാറ്റാതിരിക്കുക, തരം മാറ്റാനായി ഭൂമി തരിശിടാതിരിക്കുക, പട്ടയം കിട്ടാത്ത മുഴുവൻ ആളുകൾക്കും പട്ടയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ച് കെ എസ് കെ ടി യുവിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ നാല് താലൂക്ക് ഓഫീസുകൾക്ക് മുന്നിൽ മാർച്ചും ധർണയും നടത്തി. കാസർഗോഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് കാസർഗോഡ് താലൂക്ക് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കോമള ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
നെൽകൃഷി ചെയ്യുന്നത് ലാഭമില്ല, അല്ലെങ്കിൽ അങ്ങനെ ലാഭമില്ലാത്ത ഒരു തൊ- തൊഴിൽ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു സംശയം ഞങ്ങളുടെ നമ്മളുടെയൊക്കെ മനസ്സിലുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാം തിരിച്ചറിയേണ്ടത് നെൽവയലുകൾ സംരക്ഷിക്കുക എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ നെൽ കൃഷി ഉൽപ്പാദിപ്പിക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ നാടിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കൂടി നമ്മൾ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
K S K T U Bedakam area secretary Radhakrishnan Chalakkode അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സി വി കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. കാടകം മോഹനൻ, M K Raveendran, B K Narayanan, K V Balarajan, mini Bedakam എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.